കോൺഗ്രസ് ആഭിമുഖ്യത്തിൽ മഹാത്മാ കുടുംബ സംഗമങ്ങൾ പുരോഗമിക്കുന്നു. മഹാത്മാഗാന്ധി കോൺഗ്രസ് അധ്യക്ഷപദം ഏറ്റെടുത്തതിന്റെ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ചാണ് കുടുംബ സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇഞ്ചിയാനി പതിനൊന്നാം വാർഡിൽ നടന്ന സംഗമം മുൻ M L A advocate E M Augusthy ഉദ്ഘാടനം ചെയ്തു.
ആ നേതാവിന്റെ പേര് മഹാത്മാഗാന്ധി എന്നാണ്. അദ്ദേഹത്തിന്റെ പേര് ടീച്ചർ പറഞ്ഞ എം കെ ഗാന്ധി എന്നാണ്, മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. He become a great man, so we called as Mahatma. അദ്ദേഹം മഹത്തായ സേവനം രാജ്യത്തിന് ചെയ്തുകൊണ്ട് രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തെ ആദരപൂർവ്വം മഹാത്മാവെന്ന് വിളിക്കുന്നു. ആ മഹാത്മാവ് നമ്മുടെ രാജ്യം, നമ്മുടെ പ്രസ്ഥാനം, നമ്മുടെ പാർട്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ട് നൂറ് വർഷം തികയുകയാണ്. നമ്മുടെ പാർട്ടി ഇങ്ങനെ വേറെ ആരെങ്കിലും നേതാക്കന്മാർക്ക് മന്ത്രിയാകാൻ ഉണ്ടാക്കാൻ വേണ്ടിയ പാർട്ടിയാണോ? ഏ അല്ലല്ലോ. നമ്മുടെ പാർട്ടി എന്ന് പറഞ്ഞ ഇന്ത്യയെ സൃഷ്ടിച്ച പാർട്ടിയാണ്. കോൺഗ്രസ് ആണ് ഇന്ത്യ ഉണ്ടാക്കിയത്. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യം ഉണ്ടാവത്തില്ലായിരുന്നു. കോൺഗ്രസ് ഉള്ളത് കൊണ്ടാണ് ഇന്ത്യ ഉണ്ടായത്. ആ കോൺഗ്രസിനെ ഇന്ത്യയിലെ ജനങ്ങളുടെ പാർട്ടിയാക്കി മാറ്റിയത്, രാജ്യത്തെ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു പാർട്ടിയാക്കി മാറ്റിയത് മഹാത്മാഗാന്ധിയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനകീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ലോകത്തിൽ ഒത്തിരി രാഷ്ട്രീയ പാർട്ടികളുണ്ട്. ലോകത്തിലെ ആദ്യം രാഷ്ട്രീയ പാർട്ടികൾ ഉണ്ടായ രാജ്യം ഏതാണെന്നറിയോ? ടീച്ചറിനോട് ചോദിക്കുന്നില്ല, ടീച്ചർ ഉത്തരം പറയുമെന്ന് എനിക്ക് കൃത്യം ഉറപ്പ്. ടീച്ചർ ഒഴിച്ച് ബാക്കി എല്ലാവരും ചോദിക്കാം, ലോകത്തിൽ ആദ്യമായി രാഷ്ട്രീയ പാർട്ടി ഉണ്ടായത് എവിടെയാണ്? ഇംഗ്ലണ്ടിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ബ്രിട്ടനെ പറയുന്നത്, ഇംഗ്ലണ്ടിനെ പറയുന്നത് മദർ ഓഫ് ഡെമോക്രസി, ജനാധിപത്യത്തിന്റെ മാതാവാണ് എന്നാണ് ബ്രിട്ടനെ പറ്റി പറയുന്നത്..